ബാലഭാസ്കറിന്റെ മരണം എന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ തനിക്ക് മാസങ്ങൾ വേണ്ടിവന്നുവെന്ന് ഭാര്യ ലക്ഷ്മി. 2018-ലുണ്ടായ വാഹനാപകടത്തിലാണ് ബാലഭാസ്കറും മകളും മരണപ്പെടുന്നത്. അപകടത്തിൽ ഗുരുതര പരിക്കുകളേറ്റ് ലക്ഷ്മി മാസങ്ങളോളം ആശുപത്രിയിലായിരുന്നു. ഇപ്പോഴിതാ അന്ന് നടന്ന സംഭവങ്ങളെക്കുറിച്ച് ലക്ഷ്മി തുറന്ന് സംസാരിക്കുകയാണ്. അപകടവും വിവാദവുമൊക്കെയുണ്ടായി 6 വർഷത്തിനു ശേഷമാണ് ലക്ഷ്മി മൗനം വെടിയുന്നത്. ബാലുവിന്റെ മരണം തനിക്ക് അംഗീകരിക്കാൻ സാധിച്ചിരുന്നില്ല. തന്റെ മനസ്സിൽ രണ്ടു ലോകങ്ങളായിരുന്നു. അതിൽ ഒന്നിൽ താനും ബാലുവും മകളുമുള്ള ജീവിതം നടക്കുകയായിരുന്നു ആ സമയത്തെന്നാണ് ലക്ഷ്മി പറയുന്നത്. ശരിക്കും ബോധം വരുമ്പോൾ ഞാൻ ICUവിലായിരുന്നു. അതിനു മുമ്പ് പലതവണ ബോധം വരികയും പോവുകയും ചെയ്തിരുന്നു. അപ്പോഴൊന്നും പേരടക്കം ഒന്നും ഓർത്തെടുക്കാൻ സാധിച്ചിരുന്നില്ല. ബോധം വന്നപ്പോൾ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. പക്ഷെ കയ്യിലും കാലും കെട്ടിവച്ചിരിക്കുകയാണ്. കിടന്നോളൂ, ചെറിയൊരു മുറിവുണ്ട്, അതിനാൽ എഴുന്നേൽക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും, കിടന്നോളൂവെന്ന് നഴ്സ് പറഞ്ഞു. ലക്ഷ്മി പറയുന്നു. ആ സമയത്ത് ഞാൻ ബാലുവിനെ അന്വേഷിച്ചിരുന്നു. എല്ലാവരും പുറത്തുണ്ട്, വിശ്രമിച്ചോളൂവെന്നായിരുന്നു എന്നോട് ആദ്യം പറഞ്ഞത്. അത് എന്റെ മനസ്സിൽ നന്നായി പതിഞ്ഞിരുന്നു. പിന്നീട് balu ഇല്ല എന്ന കാര്യം ഞാൻ അംഗീകരിച്ചിരുന്നില്ല. പുറത്തുണ്ട്. ബ്രെയിൻ ഇഞ്ചുറി ആയതിനാലാകാൻ ഞാൻ ബാലുവിനെ കാണുകയും സംസാരിക്കുകയും ചെയ്യുന്നൊരു ലോകം സമാന്തമായി നടക്കുന്നുണ്ടായിരുന്നുവെന്നാണ് ലക്ഷ്മി പറയുന്നത്. ആ ലോകത്ത് ഞാൻ ബാലുവിനോട് സംസാരിക്കുന്നുണ്ട്, balu എന്നോട് തിരിച്ചും സംസാരിക്കുന്നുണ്ട്. ആ അവസ്ഥ മാസങ്ങളോളം നീണ്ടുപോയി. എന്റെ മാനസികാവസ്ഥയെക്കുറിച്ച് ഞാൻ തന്നെ പേടിക്കാൻ തുടങ്ങി. രണ്ട് രീതിയിലാണ് പോകുന്നത്. കണ്ണ് തുറക്കുമ്പോൾ തല മുതൽ കാൽ വരെ വളരെയധികം വേദനകളോടെ കിടക്കുകയാണ്. ആളുകൾ അനുശോചനം അറിയിക്കാൻ വരുന്നു. അത് കഴിഞ്ഞ് എപ്പോഴോ മേങ്ങുന്നു. പിന്നെ കാണുന്നത് ഞങ്ങളുടെ നോർമൽ ലൈഫ് ആണ് എന്നും ലക്ഷ്മി പറയുന്നു. അതിൽ ബാലുവും കുഞ്ഞും ഉണ്ട്. ഞാൻ ഇങ്ങനൊരു സ്വപ്നം കാണുന്നുണ്ട് എന്ന് ബാലുവിനോട് പറയുന്നുണ്ട്. മോശം സ്വപ്നങ്ങൾ പങ്കുവച്ചാൽ പിന്നെ നടക്കില്ല, അതുകൊണ്ട് കുഴപ്പമില്ലെന്ന് balu എന്നോട് പറയുന്നുണ്ട്. ഞങ്ങളുടെ നോർമൽ ലൈഫ് നടക്കുകയാണ്. കണ്ണു തുറക്കുമ്പോൾ വീണ്ടും റിയാലിറ്റിയും വേദനയും. ഇതിൽ സ്വപ്നമേതാ, യഥാർത്ഥ്യമേതാ, ഹാലൂസിനേഷൻ ആണോ, അങ്ങനെ വല്ലാത്തൊരു മാനസികാവസ്ഥയായിരുന്നുവെന്നും ലക്ഷ്മി ഓർക്കുന്നു. കുറച്ച് മാസങ്ങൾ എടുത്തു യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കാൻ. അപ്പോഴേക്കും വിവാദങ്ങളും തുടങ്ങിയിരുന്നു. പക്ഷെ അതൊന്നും എന്നെ ബാധിക്കുന്നതായിരുന്നില്ല. എന്റെ പ്രാഥമിക പ്രശ്നം ബാലുവും മകളുമായിരുന്നു. അതിനു പുറത്തേക്ക് ഞാൻ ഒന്നിനെക്കുറിച്ചും ചിന്തിച്ചിരുന്നില്ലെന്നും അവർ പറയുന്നു. ബാലുവിന്റെ മരണത്തെക്കുറിച്ച് തന്നോട് പറഞ്ഞപ്പോഴുണ്ടായ പ്രതികരണവും ലക്ഷ്മി പങ്കുവെക്കുന്നുണ്ട്. ആശുപത്രിയിൽ വച്ച് തന്നെയാണ് എന്നോട് പറയുന്നത്. പക്ഷെ ഞാനത് അംഗീകരിച്ചിരുന്നില്ല. അതിനാൽ സൈക്കോളജിസ്റ്റ് എന്നോട് സംസാരിക്കാൻ വന്നു. അവർ എന്നെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ ഞാൻ അവരോട് കടന്നു പോകാൻ പറഞ്ഞു. നഴ്സിംഗ് സ്റ്റാഫിനോട് ഇവർ വരികയാണെങ്കിൽ എന്നോട് സംസാരിക്കാൻ അനുവദിക്കരുത്, അവർ എന്നെ വിഷമിപ്പിക്കാൻ ശ്രമിക്കുകയാണ് എന്ന് പറഞ്ഞു. ആ സമയത്തൊന്നും ഞാനത് അംഗീകരിച്ചിരുന്നില്ലെന്നാണ് ലക്ഷ്മി പറയുന്നത്.